Hello friends, welcome to my channel. ഇന്നൊരു Travel വ്ളോഗാണ്. ഞങ്ങൾ Sharjah യിലെ കൽബയിലേക്ക് പോവുകയാണ്. അപ്പോൾ യാത്ര ഇത്രയും മധുരമാക്കാൻ നാൻസി ചേച്ചി കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മഴ കഴിഞ്ഞുള്ള Sharjah യിലെ പച്ചപ്പും ഹരിതാവും എല്ലാം കാണാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. മരുഭൂമി കംപ്ലീറ്റ് പച്ച പിടിച്ചു. ഞങ്ങൾ പച്ച പിടിച്ചിട്ടില്ല അതേ ഉള്ളൂ. മഴയൊക്കെ കഴിഞ്ഞ് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇപ്പം അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് ഫുജൈറ ഭാഗത്തുള്ള മലകളിലൊക്കെ കംപ്ലീറ്റ് പച്ചപ്പായി. പച്ചപ്പ് മാത്രമല്ല, വെള്ളക്കെട്ടും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ശരിക്കും കണ്ടാലേ ഒരു കണ്ടൽക്കാട് പോലെയുള്ള ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഇതാ വലിയൊരു തടാകം കണ്ടു കേട്ടോ. ഇത് മഴ പെയ്തപ്പോൾ തനിയാലെ ഉണ്ടായതാണ്. ശരിക്കും പറഞ്ഞാൽ ഏതോ ഒരു ദ്വീപിലെത്തിയത് പോലെയാണ്. കാരണം ആ വെള്ളത്തിൻ്റെ കളറൊക്കെ നോക്കിയേ.
ഈശ്വരാ, കണ്ണും പിടിക്കുന്നില്ലല്ലോ.
ഞങ്ങൾ പോയ ടൈമിൽ നല്ല വെയിലായിരുന്നു. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇത് മഴ പെയ്തപ്പോൾ ഉണ്ടായതാണ്. അങ്ങനെ പച്ചപ്പൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. പിന്നീട് ഞങ്ങൾ കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോയപ്പോൾ വീണ്ടും ഒരു വെള്ളക്കെട്ട് കണ്ടു. അപ്പോൾ ഇതൊക്കെ മഴ പെയ്ത സമയത്ത് ഉണ്ടായതാണ്. അപ്പോൾ ചെറുതാട്ടം മല കയറാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് നല്ലൊരു പ്ലേസ് കിട്ടിയപ്പോൾ നമ്മൾ ചെറുതായി ഒന്ന് ചില്ലാവാന്ന് വിചാരിച്ചു. നല്ല ചൂട് കട്ടൻ കാപ്പിയും പിന്നെ ഇതൊരു സ്പെഷ്യൽ ചായക്കടിയാണ് കേട്ടോ. എൻ്റെ അമ്മമ്മയൊക്കെ ഉണ്ടാക്കി തരുന്നതാണ്. നമ്മുടെ ബ്രെഡിൻ്റെ ഇടയിൽ ചക്ക വരട്ടിയത് വെച്ചിട്ട് പൊരിച്ചെടുക്കും. അടിപൊളി ടേസ്റ്റാണ് അത്. ദൂരേന്ന് കാണുമ്പോൾ ഈ മരങ്ങളൊക്കെ ഭയങ്കര ഭംഗിയാണ്. പക്ഷെ അടുത്ത് വന്നപ്പോൾ മനസ്സിലായി നിറച്ച് മുള്ളാണ്. അങ്ങനെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു സാധനം ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റിയൊരു സാധനം. അതാ ഇതാണ്, ഒരു ഗ്ലാസിൻ്റെ പീസ്. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ ദേ വീണ്ടും വെള്ളക്കെട്ട്. അടുത്തത് ഞങ്ങൾ പോകുന്നത് ഇപ്പോൾ പുതുതായിട്ട് കൽബയിലുണ്ടാക്കിയ Hanginggarden കാണാനാണ്. അപ്പോൾ മലകളൊക്കെ തുറന്ന് വലിയൊരു ടണലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൂടെയാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. വാഹനങ്ങളൊക്കെ പോകുമ്പോൾ നല്ല സൗണ്ടാണ്. അങ്ങനെ ഗാർഡനിലെത്തി. അപ്പോൾ ഇതാണ് Hanginggarden. താഴത്തോട്ടേക്ക് നടന്നു പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. ഞങ്ങൾ പക്ഷേ താഴേക്ക് ഇറങ്ങിയില്ല. കാരണം താഴേക്ക് ഇറങ്ങാൻ നല്ല രസമാണ്, പക്ഷെ കയറി വരാൻ നല്ല പ്രയാസമാണ്. അതുകൊണ്ട് ഞങ്ങൾ മുകളിൽ നിന്ന് കാഴ്ചകൾ കണ്ടു. അപ്പോൾ ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
അങ്ങനെ ഗാർഡൻ്റെ സൈഡിൽ വലിയൊരു വെള്ളക്കെട്ടുണ്ട്, അതിൽ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. അങ്ങനെ തിരിച്ച് ടണലിലൂടെ വീണ്ടും ഞങ്ങൾ പോകാൻ തുടങ്ങി. വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നല്ലൊരു സ്ഥലമായിരുന്നു. നല്ല കണ്ണിന് കുളിർമ നൽകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. നല്ല പച്ചപ്പുണ്ടായിരുന്നു. അപ്പോൾ പച്ചപ്പും ഹരിതാപവും ഒക്കെ കാണാൻ എന്നെ ഗൾഫിലോട്ട് വരേണ്ടി വരുമോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.